വിദ്യാഭ്യാസ വകുപ്പ് കിഫ്ബി ഫണ്ടിൽ നിന്നും 3.90 കോടി ചെലവഴിച്ച് വണ്ടൂർ വിഎംസിയിൽ നിർമ്മിച്ച കെട്ടിടം നാടിന് സമർപ്പിച്ചു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി കെട്ടിടോദ്ഘാടനം നിർവഹിച്ചു.
Salute! Guard of Honor party, ready for inspection, sir!
കെട്ടിടം ഈ വിദ്യാലയത്തിന്റെ ഭൗതിക സൗകര്യങ്ങളിൽ വലിയൊരു മാറ്റം കൊണ്ടുവരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇനിയുള്ള കാലം പഠനവും പഠനേതര പ്രവർത്തനങ്ങളും കൂടുതൽ മികച്ച നിലയിൽ ഇവിടെ നടത്തുവാൻ സാധിക്കും. പുതിയ ക്ലാസ് മുറികളും ലാബറട്ടറികളും ഉൾപ്പെടെയുള്ള ഈ കെട്ടിടം നമ്മുടെ കുട്ടികളുടെ പഠനാനുഭവം മെച്ചപ്പെടുത്തും. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖല കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കൈവരിച്ച വളരെ നേട്ടങ്ങൾ വളരെ വലുതാണ്.
എ പി അനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കോളശ്ശേരി ചടങ്ങിൽ പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, block panchayat president V K Askar, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, സിദ്ദീഖ് പട്ടിക്കാടൻ, ഇ സിത്താര, ജില്ലാ പഞ്ചായത്ത് executive engineer M K Vinod, PTA president A K Shihabuddin, SMC chairman Shaijal Edappatta, DDE P P Rafeeq, DEO V Anitha, principal P Usha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.